Meters, keep left at the fork. Follow signs for Ontario 410, Brampton.
Praise Lord. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ്. ഞാൻ കാനഡയിലെ ടൊറന്റോ എന്ന് പറഞ്ഞ സ്ഥലം
North.
National highway ആണെന്ന് തോന്നുന്നു. 401 എന്നൊക്കെയാണ് അവിടെ കാണുന്നത്, 410. ഇങ്ങനെ ഹെവി ട്രാഫിക്കുള്ള റോഡിൽ കൂടെ കടന്നു പോവുകയാണ്.
Continue for 1.5 kilometers.
നമ്മുടെ കേരളമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഭൂപ്രകൃതിയൊക്കെ എല്ലാം സെയിം തന്നെയാണ്. അപ്പം ദൈവം സൃഷ്ടിച്ചതായ എല്ലാ ഭൂമിയും ഒരുപോലാണ് മണ്ണുകളൊക്കെ സൃഷ്ടിച്ചത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ചെറിയ ഡെവലപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. കേരളവും കാനഡയും തമ്മിലുള്ള വ്യത്യാസം,
In 800 meters, keep left to continue on Ontario 431.
കേരളത്തെക്കാട്ടി population കുറവാണ്, ഏരിയ വിസ്തീർണം വളരെ കൂടുതലാണ്. ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുണ്ട് കാനഡയ്ക്ക്. അപ്പോൾ ഈ ദേശത്ത് വന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം നൽകിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു.
Keep left to continue on Ontario 431.
Praise Lord. ദൈവത്തെ അറിയാതെ കോടിക്കണക്കിന് ആത്മാക്കൾ ഈ ദേശത്തുണ്ട്.
6 kilometers.
ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ പ്രാർത്ഥന ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വലിയൊരു ഉണർവ്, ഒരു അന്ത്യകാല ഉണർവ് ഈ രാജ്യങ്ങളിലൊക്കെയും കത്തിപ്പടരേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ വരവ് ഏറ്റവും അതിസമീപമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ടെക്നോളജി ഏറ്റവും അതിൻ്റെ ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, ബിബ്ലിക്കലി കർത്താവിൻ്റെ വരവും ഏറ്റവും അടുത്തിരിക്കുന്നു. ആയതിനാൽ നാം നമ്മെ തന്നെ ഒരുങ്ങി കർത്താവിനെ എതിരേൽക്കുവാൻ ഒരുങ്ങി കാത്തിരിക്കുക. നമ്മെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കുക. നമ്മളെ തന്നെ പാപത്തിൽ നിന്നും ചെളിയിൽ നിന്നും കറയിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും വേർപെട്ട് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ഇന്നിപ്പോൾ സമയം ഇവിടെ രാത്രി 8 മണിയാണ്. 8 മണി കഴിഞ്ഞു, 8:15. എന്നാൽ അന്തരീക്ഷം, സൂര്യൻ ഇതുവരെ അസ്തമിച്ചിട്ടില്ല. സൂര്യൻ്റെ വെളിച്ചം നമുക്ക് കാണാൻ പറ്റും. പ്രകൃതി ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു 4 മണിയുടെ 4:30യുടെ പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. Praise Lord. അപ്പോൾ ക്ലൈമാറ്റിക്കൽ ഡിഫറൻസ് ആണ് നമുക്ക് നോട്ടീസ് ചെയ്യാനുള്ളത്.
Use the right two
Praise Lord. ഓരോ രാജ്യത്തും ഓരോ ദേശത്തും ദൈവം ക്ലൈമറ്റിനെ വ്യത്യസ്തമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ ഇത്തിരി മഞ്ഞ് കൂടുതലുണ്ട്, തണുപ്പ് കൂടുതലുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള ഒരു കാലാവസ്ഥ ഇല്ലല്ലോ. എനിവേ, ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾക്കായി ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന്റെ നന്മകളെ ഓർത്ത്, ദൈവത്തിന്റെ ക്രിയേഷൻ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഇത്ര മനോഹരമായ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. ആ ഭൂമി പ്രവചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ സ്വർഗം അവന്റെ സിംഹാസനവും ഭൂമി അവന്റെ പാദപീഠവുമാകുന്നു. ദൈവത്തിന്റെ പാദപീഠമാകുന്ന ഈ ഭൂമിയിൽ ദൈവത്തെ സ്തുതിക്കുവാൻ സകല രാജ്യങ്ങളുമായുള്ളവരെ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ എന്ന വചനത്തിൽ എഴുതിയതുപോലെ എല്ലാ ദേശങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം അവസരം തരുന്നതിനായി ദൈവത്തെ സ്തുതിക്കാം. രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാജ്യത്തെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ദൈവത്തിന്റെ സുബോധമുള്ള ഒരു ആത്മാവ് ഈ ദേശത്തെ നിവാസികൾക്കും ആ ഭരണാധികാരികൾക്കും കൊടുക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
1 kilometer, use the right two lanes to take Exit towards Steel
ഈ ദേശം ദൈവത്തിന്റെ വകയായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. hallelujah. Praise Lord. കർത്താവ് സമൃദ്ധിയായി നമ്മളെ ഓരോരുത്തരെയും അങ്ങിങ്ങായി അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord. എന്റെ മകളാണിപ്പോൾ കാർ ഓടിക്കുന്നത്. Praise Lord. Okay, God bless you.
Use the right two lanes to take Peel Regional 9 2.